ഏതായാലും എല്ലാവരും കേട്ടുകൊള്ളുക, ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പ്. padmaja venugopalിന്റെ എന്നല്ല, യു ഡി എഫ് വിട്ടുപോകുന്ന ഒരുത്തിൻ്റെയും വീട്ടിൽ ഒരിക്കലും മാഷാ അള്ളാ പതിച്ച ഒരു ഇന്നോവായും കയറി ചെല്ലുകയില്ല എന്ന ഉറപ്പ്. നമസ്കാരം. കേരള രാഷ്ട്രീയ ഭൂമികയിൽ ഒരു വർഷത്തോളമായി അനുരണനം ചെയ്തുകൊണ്ടിരുന്ന പി വി ആര് എന്ന സമസ്യയ്ക്ക് താൽക്കാലികമായെങ്കിലും ഒരു അർത്ഥവിരാമമിടാൻ padmaja venugopalിന്റെ bjp പ്രവേശനം സഹായകമായിട്ടുണ്ട് എന്നത് തർക്കമറ്റ കാര്യമാണ്. ഒരു വടിക്ക് രണ്ട് പക്ഷി എന്നല്ലേ പറയുന്നത്. തന്റെ bjp പ്രവേശനം കൊണ്ട് തന്നെ വേണ്ട പോലെ കാണാതിരുന്ന യു ഡി എഫിനൊരു ചെറിയ പണി, ഒപ്പം എൽ ഡി എഫിന്റെ ഒത്താശയോടെ bjpക്ക് ഒരു എം പി സീറ്റ്, ആകപ്പാടെ ബഹുത് ഖുശി എന്നതാണ് പാവം padmajaയുടെ കണക്കുകൂട്ടൽ. എന്നാൽ പി വി തനിയെ ചെന്ന് താമരക്കുളത്തിൽ ചാടിയതാണോ, അറിയാതെ വീണുപോയതാണോ, ആരെങ്കിലും പറിച്ചു നട്ടതാണോ? ഇതാണിപ്പോൾ യു ഡി എഫ് പാളയത്തിന്റെ ഉറക്കം കെടുത്തുന്ന ആ വലിയ ചോദ്യചിഹ്നം. ഏതായാലും കോൺഗ്രസിന്റെ തൊഴുത്തിൽ നിന്ന് ആർ എസ് എസിന്റെ ഗോശാലയിൽ ചെന്ന് കയറി കെട്ടപ്പെട്ടത് അങ്ങേയറ്റം നന്ദികേടാണ് എന്ന അർത്ഥത്തിൽ കോൺഗ്രസിന്റെ തീപ്പൊരി യുവ നേതാവ് rahul mankoottathilന്റെ പൊളിറ്റിക്കൽ tanthayillaymma പ്രയോഗം വാവിട്ട വാക്കായി പോയോ എന്ന ഒരു ചോദ്യം കേരളീയ പൊതുമണ്ഡലത്തിൽ അലയടിക്കുന്നുണ്ട്. തന്തയ്ക്ക് വിളി എന്ന് പറയുന്നത് ഏത് തന്തയില്ലാത്തവന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതാണെന്ന് നമുക്കറിയാം. കെ karunakaran എന്ന സമാരാധ്യനായ നേതാവിന്റെ മകൾക്ക് നേരെയുള്ള ഈ ആക്രമണം ഗ്രമാറ്റിക്കലി ആൻഡ് ബയോളജിക്കലി നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കെ മുരളീധരൻ എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ അമ്മയും ആയ കേരളം എക്കാലത്തും ആദരവോടെ മാത്രം കണ്ടിട്ടുള്ള കല്യാണിക്കുട്ടിയമ്മ എന്ന ആ വലിയ അമ്മയുടെ ചാരിത്രശുദ്ധിയിലേക്കും ആക്ഷേപത്തിന്റെ ശരമുന നീളുന്നതുമാണല്ലോ. കെ karunakaran മാർഗദീപമായുള്ള കോൺഗ്രസ് പാർട്ടിയിലെ ഒരു യുവ നേതാവിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പദപ്രയോഗമായി പോയി എന്നതിൽ ആർക്കും തന്നെ രണ്ടഭിപ്രായവുമില്ല. പി വി അതിനെ നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുതുപ്പള്ളി കുഞ്ഞുഞ്ഞിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങട്ടെ. പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, മക്കൾ കാണിച്ച politically tanthayillaymma നിമിത്തം തല കുനിക്കേണ്ടി വന്ന കേരള രാഷ്ട്രീയത്തിലെ തന്തമാർ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കാം. K P C C president K സുധാകരനും അദ്ദേഹത്തിന്റെ സായുധ സേനയും ആരുടെ ജീവൻ കാക്കാനാണോ കണ്ണൂരിന്റെ മണ്ണിൽ കണ്ണിമയ്ക്കാതെ കാവൽ നിന്നത്? ആരോടുള്ള പക തീർക്കാനാണോ പറശ്ശിനിക്കടവിലെ മിണ്ടാപ്രാണികളെ മുഴുവൻ ജീവനോടെ ചുട്ടരിച്ചത്? അദ്ദേഹത്തിന്റെ പുത്രൻ റിപ്പോർട്ടർ മേധാവി നികേഷ് കുമാർ അച്ഛൻ എം വി രാഘവന്റെ ചിതയടങ്ങും മുമ്പേ ചാടി ശത്രുപാളയത്തിലേക്ക്. കെ സുധാകരൻ എന്ന കോൺഗ്രസ് നേതാവില്ലായിരുന്നുവെങ്കിൽ ടി പിക്ക് മുൻപേ അൻപത്തിയൊന്ന് കഷ്ണങ്ങളാക്കപ്പെടുമായിരുന്നു തന്റെ പിതാവെന്ന് പോലും ഓർക്കാതെ സ്വന്തം അച്ഛനെ മറന്ന് അച്ഛന്റെ ജീവൻ പൊന്നുപോലെ കാത്ത യു ഡി എഫിനെയും കെ സുധാകരനെയും ഓർക്കാതെ ഉള്ള നികേഷ് കുമാറിന്റെ മറുകണ്ടം ചാട്ടം കോൺഗ്രസ് യുവ നേതാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ politically ഡാഷ് ഇല്ലായ്മ നമ്പർ വൺ. കേരളീയ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നോളം അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിൽവാസം അനുഭവിച്ച ഒരേ ഒരു മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെ പൊന്നോമന മകൻ കെ ബി ganesh kumar തന്റെ പിതാവിനെ കീഴ്ക്കോടതി കുറ്റവിമുക്തനാക്കിയപ്പോൾ വർദ്ധിത വീര്യത്തോട് ഒടുങ്ങാത്ത പകയോടെ സുപ്രീം കോടതി വരെ പോയി കൽത്തുറുങ്ക് ഉറപ്പാക്കിയ അച്യുതാനന്ദന്റെ താവളത്തിൽ ചേക്കേറിയതാകട്ടെ പിള്ളസാറും അച്യുതാനന്ദനും ജീവനോടിരിക്കുമ്പോൾ തന്നെ. politically ഡാഷ് ഇല്ലായ്മ നമ്പർ ടു. കെടാത്ത തീയും ചാകാത്ത പുഴുവും നുരയ്ക്കുന്ന നരകമാണ് കോഴമാണിയെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് മിമിക്രി മോണോ ആക്ട് കലാപ്രതിഭ സാക്ഷാൽ വി എസ് തകർത്താടിയ, കൂച്ചിപ്പുടി നൃത്ത വിശാരദൻ കലാമണ്ഡലം ശിവൻകുട്ടി താണ്ഡവമാടി മൂർച്ഛിച്ചു വീണ, ജമീല പരത്തിയ പ്രകാശത്തിൽ ഷിബു ബേബിമോനും ബിജിമോളും റൊമാൻറ്റിക് ജോഡികളായി ജീവിച്ചഭിനയിച്ച രണ്ടായിരത്തി പതിനഞ്ച് ക്രൈം ത്രില്ലർ ആരും മറന്നു കാണില്ല. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഭാരോദ്വഹനത്തിൽ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് ഇ പി ജയരാജൻ സഭാനാഥന്റെ സിംഹാസനം അമ്മാനമാടിയ Aranmula M L A Sivadasan നായർക്ക് പേപ്പട്ടിക്കടിയേറ്റ രണ്ടായിരത്തി പതിനഞ്ച്, സാമ്പത്തിക ശാസ്ത്രത്തിൽ ഗോൾഡ് മെഡൽ ജേതാവ് കിഫ്ബി ഐസക് അഥവാ മൂന്നാർ ഐസക്, ശ്രീരാമകൃഷ്ണ പരമഹംസർ തുടങ്ങിയ എത്രയെത്ര കലാ കായിക പ്രതിഭകൾ മാറ്റുരച്ച മാമാങ്കം. സാമൂതിരി വാഴ്ചക്കാലത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നിളാതീരത്തിറങ്ങേറിയിരുന്ന ചരിത്രപ്രസിദ്ധമായ മാമാങ്കം കാണാൻ ഭാഗ്യം ലഭിക്കാതെ പോയ പുതുതലമുറയ്ക്കായി എൽ ഡി എഫ് പ്രതിപക്ഷം പുനരാവിഷ്കരിച്ച നിയമസഭയ്ക്കകത്ത് രണ്ടര ലക്ഷം രൂപയുടെ നാശനഷ്ടം വരുത്തി തീർത്ത രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന്റെ മരിക്കാത്ത ഓർമ്മകൾ എങ്ങനെ നാം മറക്കും? ഈ മാമാങ്കത്തിന് ഹേതുവാകട്ടെ ചില ബാർ മുതലാളിമാർക്കും കള്ളക്കച്ചവടക്കാരിൽ ചിലർക്കും ഉപകാരമായിക്കൊള്ളട്ടെ എന്ന് കരുതി ബജറ്റ് ചോർത്തിക്കൊടുത്തതിന് പ്രത്യുപകാരമായി കിട്ടിയ ലക്ഷങ്ങളും കോടികളും കുത്തിയിരുന്ന് എണ്ണുന്നത് എങ്ങനെ? ഒരു നോട്ടെണ്ണൽ മെഷീൻ വാങ്ങിപ്പോയി, അതൊരു തെറ്റാണോ? ഇതൊക്കെ ശത്രുക്കൾ പറഞ്ഞു പരത്തുന്ന കിംവദന്തികളാണേ. ഏതായാലും കോഴമാണി ബജറ്റ് അവതരിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം കാട്ടിക്കൂട്ടിയ കോപ്രായം മലയാളക്കരയിൽ ആരെങ്കിലും മറക്കുമോ? ക്ഷമിക്കണം, എൽ ഡി എഫ് സ്പോൺസേഡ് ചവിട്ടുനാടകത്തിന്റെ ആവേശാതിരകത്താൽ അല്പമൊന്ന് വാചാലയായിപ്പോയി. പറഞ്ഞു വന്നതേ, അപ്പന്റെ രണ്ടാണ്ട് തികയും മുൻപേ ആത്മാഭിമാനത്തിന്റെ ലേശമെന്നിയെ ജോസുമോൻ രണ്ടായിരത്തി പതിനൊന്ന് ജാനുവരി ഒൻപത് എന്ന ശുഭമുഹൂർത്തത്തിൽ തന്റെ അപ്പനെയും അപ്പന്റെ പൊതുജീവിതത്തെയും അവഹേളിച്ച് കുഴിച്ചുമൂടിയ തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ വദനസുരത കേളി ബാലയുമായി സരിതാമണിയെ കളത്തിലിറക്കിയ വി എസ് ഉൾപ്പെടെയുള്ള ശകുനികളുടെ പാളയത്തിലേക്കല്ലേ ഉളുപ്പിന്റെ ലേശമില്ലാതെ ചെന്ന് കയറിയത്. politically ഡാഷ് ഇല്ലായ്മ നമ്പർ ത്രീ. ഊണിലും ഉറക്കത്തിലും കോൺഗ്രസ് എന്ന പ്രണവമന്ത്രം ഉരുവിട്ടിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രാണവായുവായിരുന്ന കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും ലീഡറായിരുന്ന ഒരേ ഒരു ചാണക്യൻ കെ karunakaran ന്റെ വാത്സല്യനിധി padmaja venugopal അധികാരലഹരി തലയ്ക്ക് പിടിച്ച് ചെന്ന് ചാടിയതാകട്ടെ താമരക്കുളത്തിലും. ചെളിയിൽ പുതഞ്ഞു പോകാതിരുന്നാൽ ഭാഗ്യം. politically ഡാഷ് ഇല്ലായ്മ നമ്പർ ഫോർ. ദേശീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ തന്നെ അഴിമതിയുടെ കറപുരളാത്ത നേതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹരിചന്ദ്രൻ എന്ന് തന്നെ ചാണ്ടിയുമ്മൻ ഒരിക്കൽ വിശേഷിപ്പിച്ച അന്തോണീസ് പുണ്യാളന്റെ പുത്രൻ Anil Antony Kerala B J P രാഷ്ട്രീയ മത്സരത്തിൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന് ഉറപ്പായ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ആളില്ലാതിരിക്കെ തങ്ങൾക്കടിച്ച ഒരു ബമ്പറായിട്ട് കരുതുന്നവരാണ് ബി ജെ പിക്കാരിലേറെയും. എന്നാൽ അനിൽ ആന്റണിയെ കേരള ബി ജെ പി ഘടകം ഒരു ബലിയാടാക്കുക ആണ് എന്നാണ് പൊതുവെയുള്ള കരക്കമ്പി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടി പതാക പുതച്ചു വേണം തനിക്ക് മടങ്ങാനെന്ന് വികാരവിവശനായി പറഞ്ഞ് ചാണ്ടിയുമ്മനെ നിയമസഭാ മത്സരത്തിന് അനുഗ്രഹിച്ചയച്ച അന്തോണീസ് പുണ്യാളന്റെ പുത്രൻ താൻ എക്കാലത്തും ശത്രുവായി കണ്ടിരുന്ന വർഗീയ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ ചെന്ന് ചാടിയതിൽ മനംനൊന്ത് നീറുന്നുണ്ടാവുമോ ആവോ? ഏതായാലും അനിൽ ആന്റണി കാട്ടിയതാകട്ടെ politically ഡാഷ് ഇല്ലായ്മ നമ്പർ ഫൈവ്. കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെയോ ലോകമെമ്പാടുമോ ഒരു പാർട്ടി വിട്ട് മറ്റൊന്നിലേക്ക് ചേക്കേറുന്നത് അത്ര പുത്തിരിയൊന്നുമല്ല. പ്രത്യയശാസ്ത്രപരമായി ഉണ്ടാകുന്ന ബോധോദയമോ അധികാരക്കൊതിയോ കോടതി വ്യവഹാരം പോലെയുള്ള ഊരാക്കുടുക്കുകളിൽ നിന്ന് തലയൂരുക എന്ന ലക്ഷ്യമോ ഒക്കെയാവാം കാരണങ്ങൾ. അത് അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽപ്പെടുന്നവയാണ്. എന്നാൽ ഈ കൂടുവിട്ട് കൂടുമാറ്റം കൊണ്ട് ഈ ഗുഡ് ഫോർ നത്തിങ് ഫെല്ലോസ് വിട്ടുപോകുന്ന പാർട്ടിക്ക് പറയത്തക്ക കോട്ടമോ ചെന്നു കയറുന്ന പാർട്ടിക്ക് കാര്യമായ നേട്ടമോ ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ജമ്പന്മാർക്ക് തന്നെയും പലപ്പോഴും പറയത്തക്ക ലാഭമുണ്ടായതായും കാണുന്നില്ല. ലതിക സുഭാഷ്, ശോഭന ജോർജ്, ഘർവാപസിയിലൂടെ ഇപ്പോൾ മടങ്ങി വന്നിരിക്കുന്ന ചെറിയാൻ ഫിലിപ്പ് തുടങ്ങിയവർ ഉദാഹരണങ്ങൾ. ബൈ the by, മക്കളുടെ പൊളിറ്റിക്കൽ ഡാഷില്ലായ്മ നിമിത്തം കുനിഞ്ഞുപോയ തലകളാണ് M V Raghavan, R Balakrishna Pillai, K M Mani, K Karunakaran എന്നിവരുടേത്. ഏതായാലും എല്ലാവരും കേട്ടുകൊള്ളുക, ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പ്, padmaja venugopalിന്റെ എന്നല്ല യു ഡി എഫ് വിട്ടുപോകുന്ന ഒരുത്തന്റെയും വീട്ടിൽ മാഷാ അള്ളാ പതിച്ച ഒരു ഇന്നോവായും കയറി വരില്ല എന്നതുറപ്പ്.